സംഗതി സാമ്രാജ്യത്വമാണ് നിലമ്പൂരിലേക്കുള്ള തീവണ്ടിപ്പാത രൂപകൽപ്പന ചെയ്തത്. നിലമ്പൂരിൽ നിന്നും തേക്കും ഈട്ടിയും കൂകിപ്പാഞ്ഞ് കടത്താനായിരുന്നു അവരുടെ പദ്ധതി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഏക്കർ കണക്കിന് തേക്കിൻ തോട്ടങ്ങളാണ് മുറിച്ചു കടത്തിയത്. അങ്ങനെയൊക്കെയാണെങ്കിലും സ്വരാജിനത് ഏറെ സൗകര്യമായി. 2025 മെയ് 31-ന് നിലമ്പൂരിന്റെ സ്ഥാനാർത്ഥിയായി സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഇറങ്ങി തിരുവനന്തപുരത്ത് വന്ന് തീവണ്ടിയിൽ കയറാൻ കഴിഞ്ഞു. വണ്ടിയിൽ ജനാല സീറ്റിലിരിക്കുന്ന പടം അപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. തീവണ്ടി ഒന്ന് നിലമ്പൂരിൽ എത്തിക്കിട്ടാൻ സ്നേഹിതർ ആശിച്ചു. ഗുൽമോഹർ പൂക്കൾ പോലെ ചെങ്കൊടി കയ്യിലേന്തി ചെമ്പട നിലമ്പൂരിൽ ഇരമ്പിയെത്തി. ആ സമയത്ത് മറ്റൊരു ട്രെയിൻ പോകാൻ പച്ചക്കൊടി കാണിക്കാൻ പോലും ഉദ്യോഗസ്ഥൻ പാടുപെട്ടു. തീവണ്ടിയിൽ ചൂളം വിളിച്ചെത്തിയ സ്ഥാനാർത്ഥി മന്ദം മന്ദം മണ്ഡലത്തിലേക്ക് കുതിച്ചു. അപ്പോഴും തീവണ്ടി കയറിയൊന്നും വരേണ്ടതില്ലാത്ത AryadanShoukath നിലമ്പൂരങ്ങാടിയിലെ ചായ മക്കാനിയിൽ ഒരു സുലൈമാനി ഓർഡർ ചെയ്ത് സ്വരാജിന്റെ തീവണ്ടി ഷോ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ പടക്കിറങ്ങിയതോടെ തൊട്ടടുത്ത ദിവസം തന്നെ വൈകിട്ട് കോടതിപ്പടിയിൽ അരിവാളും ചുറ്റികയുമായി സഖാവ് ക്യാപ്റ്റൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കച്ചമുറുക്കി. രോഗികൾക്ക് മരുന്ന് കുറിച്ചു കൊടുക്കുന്ന ഡോക്ടറോ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് കോൺഗ്രസിൽ നിന്നും കളം മാറി ചവിട്ടി വന്ന സരിനോ അല്ല, സാക്ഷാൽ സെക്രട്ടേറിയറ്റ് മെമ്പർ തന്നെയാണ് തേക്കിൻകാട് പിടിക്കാൻ വന്നതെന്നായിരുന്നു പിണറായിയുടെ ഭാഷ. നിലമ്പൂർ നഗരസഭയിലും എല്ലാ പഞ്ചായത്തിലും പ്രസംഗിച്ചേ അടങ്ങൂ എന്ന് മുഖ്യമന്ത്രി വാശി പിടിച്ചു. 19 വർഷത്തിന് ശേഷം ഇതാദ്യമായി പാർട്ടി ചിഹ്നത്തിലൊരു സെക്രട്ടേറിയറ്റ് അംഗം വരുമ്പോൾ പോരാട്ടത്തിന് വീര്യം കൂട്ടി സാദാ സഖാക്കളും സൈബർ സഖാക്കളും. വ്യക്തിപ്രഭാവമുള്ള യുവനേതാവ്, മികച്ച വാഗ്മി, നിലപാടുകളുടെ രാജകുമാരൻ തുടങ്ങിയ സ്തുതിഗീതങ്ങളുമായി പാർട്ടിയുടെ ആലയിലെ മൂർച്ചയുള്ള ആയുധമായിരുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥി. പാർട്ടി സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ വിജയരാഘവനും സകല മന്ത്രിമാരും നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്താണ് സ്വരാജിനായി വോട്ട് തെണ്ടിയത്. കേരളത്തിലെ സാംസ്കാരിക നായകരും സ്ഥാനാർത്ഥിയെ പുകഴ്ത്തിയും പുരസ്കരിച്ചും ഭരണക്കൂറ് തെളിയിച്ചു. സാംസ്കാരിക കേരളം സ്വരാജിനൊപ്പം എന്ന തലക്കെട്ടിൽ അവർ നിലമ്പൂരിൽ വന്ന് നെറ്റിപ്പട്ടം കെട്ടിയാടി. സ്വരാജ് എന്നാൽ പൂർണ്ണ സ്വരാജ്യം, അണയാത്ത കത്തുന്ന തീപ്പന്തം എന്നൊക്കെ ചിലർ ആഞ്ഞു തള്ളി. വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നുവെന്നും അവർ കവിത എഴുതി. വോട്ടർ പട്ടികയിൽ പേരുണ്ടാവണമെങ്കിൽ അല്പം വിയർക്കണമെന്നും സാംസ്കാരിക പ്രവർത്തകർക്ക് അത് പരിചയമില്ലെന്നും പൊതുജനം പരിഹസിച്ചു. സഖാവ് ഗോവിന്ദൻ ഊണിലും ഉറക്കത്തിലും പത്രക്കാരോട് ഉണർച്ചയിലും പറയുന്ന മഹത്തായ മാനിഫെസ്റ്റോയാണ് ഭരണം തുടരുമെന്നത്. അതിനിടയിലൊക്കെ പിണറായി മഹാനാണെന്നും പ്രഖ്യാപിക്കും. സംഘപരിവാരത്തെ പോലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ വോട്ടുകളിലാണ് ഗോവിന്ദ പിണറായി വിജയരാഘവാദികളുടെ തൃക്കണ്ണ്.
അന്ധമായ മുസ്ലിം വിരോധമാണ് അധികാരത്തിലെത്താനുള്ള അവരുടെ ഇന്ധനം. പച്ചവെള്ളത്തിൽ തീ പിടിപ്പിക്കുന്ന വർഗീയതയാണ് വോട്ടർമാർക്കിടയിൽ വിളമ്പുന്നത്. ഗോവിന്ദ സഖാവിന് ഭരണം തുടരണം, പക്ഷേ പരാജയപ്പെട്ടാൽ അത് ഭരണത്തെക്കുറിച്ചുള്ള വിലയിരുത്തലാവുകയും ചെയ്യരുത്. നിലമ്പൂർ കാട്ടിൽ നിന്നും വന്യമൃഗങ്ങൾ ജനങ്ങളെ ആക്രമിക്കുന്നതടക്കം അവിടെയുള്ള സകല പ്രശ്നങ്ങൾക്കും കാരണഭൂതൻ ജമാഅത്ത് ഇസ്ലാമിയാണെന്ന മട്ടിലാണ് പ്രചാരണം. സൈബർ സഖാക്കളാകട്ടെ ഒരു പടി കടന്ന് മൗദൂദിയുടെ സാഹിത്യം അമീറുമാരുടെ വീട്ടിലിരിക്കുന്നത് കൊണ്ടാണ് സിംഹവും പുലിയുമെല്ലാം കാടിറങ്ങി വരുന്നതെന്ന് വരെ വാദിച്ചു. പാർട്ടി മരക്കഴുതകളാകട്ടെ അതെല്ലാം വലിയ വായിൽ വിശ്വസിച്ചു. ജമാഅത്ത് ഇസ്ലാമിയെ പൈശാചികവൽക്കരിച്ചും മലപ്പുറം മുസ്ലിങ്ങളെ ഭീകരവൽക്കരിച്ചും ഹിന്ദു വോട്ട് കനത്ത രീതിയിൽ കിട്ടുമെന്ന് സഖാക്കൾ സ്വപ്നം കണ്ടു. നിലമ്പൂരിലെ മതേതര ജനതാ സഖാക്കളെ തോറ്റോടിയ പട കണക്കെ തുരത്തി. എന്നിട്ടും ഭരണക്കാർക്ക് കലി അടങ്ങിയിട്ടില്ല. അവർ കേരളത്തെ കുരച്ചു തോൽപ്പിക്കുകയാണ്. പരന്ന വായനയുള്ള സ്വരാജ് എഴുതിയ ഗ്രന്ഥമാണ് പൂക്കളുടെ പുസ്തകം. ഞൊടിയിടയിൽ 14 പതിപ്പാണ് ചൂടപ്പം പോലെ പുറത്തിറങ്ങിയത്. പുസ്തകത്തിന് നിലമ്പൂരിലെ തോൽവിക്ക് ശേഷം സാഹിത്യ അക്കാദമി പുരസ്കാരവും നൽകി. തൊട്ടുടനെ തന്നെ പുസ്തകത്തിലെ ചില പിഴവുകളെ സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച വന്നു. സ്വരാജ് അവാർഡ് സ്വീകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. സാഹിത്യ അക്കാദമിയാകട്ടെ സ്വരാജ് അപേക്ഷിച്ചിട്ടല്ല അവാർഡ് നൽകിയതെന്ന് ആരും ചോദിക്കാതെ തന്നെ നയം വ്യക്തമാക്കി. എന്നാൽ പുസ്തകത്തിന്റെ പിഴവുകളെ സംബന്ധിച്ച് കമാന്ന് സംസാരിച്ചില്ല. തിരക്കിട്ട മാധ്യമ പ്രവർത്തനങ്ങൾക്കിടയിൽ സംഭവിക്കാറുള്ള അബദ്ധങ്ങളെ ഇഴകീറി പരിശോധിക്കുന്നയാളാണ് സ്വരാജ്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോഴെന്ന പോലെ തന്നെ പുസ്തക വിമർശനത്തിലും സഖാവ് പ്രകോപിതനായി. സ്വരാജിന്റെ ഭാഷ ആകർഷകമായിരിക്കാം, പക്ഷേ ആ ശരീരഭാഷയിൽ അധികാരത്തിന്റെ സ്വരം കുതന്ത്രിക്ക് കേൾക്കാനാകുന്നുണ്ട്. അതുകൊണ്ടാണ് 5 വർഷത്തിനിടയിൽ 2 നിയമസഭാ മണ്ഡലത്തിൽ 2 പ്രാവശ്യം പരാജിതനായ ബുദ്ധിജീവിയായി സ്വരാജ് പരിണമിക്കുന്നത്.